രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഒരു നല്ല പൊതിച്ചോറ് കഴിക്കാനൊരാഗ്രഹം. എന്തെങ്കിലുമൊക്കെ ഒരു ആഗ്രഹങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതങ്ങനെ നീട്ടിക്കൊണ്ടുപോയിട്ട് ചെയ്യാൻ കാത്തു നിൽക്കണ്ട, അത് അപ്പം തന്നെ പറ്റുമെങ്കിൽ ചെയ്തു തീർക്കാൻ നോക്കണം. അപ്പൊ ഞാൻ വിചാരിച്ചു സൺഡേ ഹോളിഡേ, നമുക്ക് ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ചെയ്യണമല്ലോ. Cooking is the best option. Cooking എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കല തന്നെയാണ്. നല്ല ആസ്വദിച്ച് ചെയ്യുകയാണെങ്കിൽ ഭയങ്കര രസമാണ് കുക്കിംഗ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഉമ്മയാണല്ലേ എന്നും ലഞ്ച് പ്രിപ്പയർ ചെയ്യുന്നത്, ഇന്ന് ഉമ്മാക്ക് ചെറിയൊരു റെസ്റ്റ്. മൊത്തത്തിൽ റെസ്റ്റ് അല്ല, എനിക്കറിയാത്ത കുറെ ജോലികളുണ്ട്, അത് ഉമ്മ ചെയ്യും. എങ്കിലും ഉമ്മാനെ കഷ്ടപ്പെട്ട ഭാരപ്പെട്ട പണി ഞാൻ കുറച്ച് സിമ്പിൾ ആക്കാനായിട്ട് ഞാൻ വിചാരിച്ചു ഇന്നത്തെ ലഞ്ച് ഞാൻ പ്രിപ്പയർ ചെയ്യാം. ഞാൻ ഉമ്മയും മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒരു കുഞ്ഞു പൊതിച്ചോറ് കെട്ടാന്ന്. അപ്പൊ ഉപ്പ കഴിഞ്ഞ തവണ വരുന്ന സമയത്ത് കൊണ്ടുവന്ന കണവിരിപ്പുണ്ടായിരുന്നു, അതായത് നമ്മളുടെ കൂന്തള്. അപ്പൊ അത് ഞാൻ കുറേ നേരം ഇരുന്ന് മെനക്കെട്ടിട്ടാണ് നന്നാക്കി എടുത്തത്. ഒരു ഒന്നൊന്നര മണിക്കൂർ ഇരുന്നിട്ടുണ്ടാവും, കാരണം അത് അത്യാവശ്യം കുറച്ച് ഉണ്ടായിരുന്നു. അതും ഈ കൊഞ്ചനൊക്കെ നന്നാക്കി എടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ. പിന്നെ ഇത് നമ്മുടെ വീട്ടുവളപ്പിൽ തന്നെ ഉണ്ടായ നല്ല വളമൊന്നും ഇടാത്ത ചതുരപ്പയറാണ്. അപ്പൊ ഞാൻ കരുതി അത് വെച്ചിട്ടൊരു തോരൻ ഉണ്ടാക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചതുരപ്പയറ്, പയറ്, ബീൻസ് ഒക്കെ. പിന്നെ ഞാൻ മിനിഞ്ഞാന്ന് ഇൻസ്റ്റയിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത സമയത്ത് സിമ്പിളായിട്ട് ഈ ഒരു കൂട്ട് ഉപ്പേരി എന്ന് പറഞ്ഞിട്ടൊരു സാധനം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ വീട്ടിൽ സാമ്പാർ കഷ്ണങ്ങൾ കുറേ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലുള്ള കുറച്ച് പച്ചക്കറികളെല്ലാം കൂടി ഒരു ഇത്തിരി ഇത്തിരി എടുത്ത് ഞാനിതുപോലെ മൊത്തം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മളുടെ കൂട്ട് ഉപ്പേരി സെറ്റാക്കി എടുക്കാൻ പോണത്. ചോറ് ഇതേ ഉണ്ടാക്കി ഊറ്റി വെക്കാൻ നിന്നിട്ടുണ്ട്. അത് ഞാനല്ല, അത് ഉമ്മയാട്ടോ ചോറ് ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. അങ്ങനെ ദേ നമ്മൾ ജസ്റ്റ് ഒന്ന് എണ്ണ ഒഴിച്ച് അതിൽ കടുകൊന്ന് താളിച്ചിട്ട് അതിൽ നമ്മളുടെ ഈ പച്ചക്കറികളൊക്കെ ഇട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും ഇച്ചിരി ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് വേവാനായിട്ട് മൂടി വെക്കുന്നുണ്ട്. അങ്ങനെ നല്ലോണം ഒന്ന് വെന്ത് വരണം. ഏകദേശം എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ആ ഒരു റെസിപ്പിയൊക്കെ കണ്ട സമയത്ത് നമ്മളുടെ അവിയലില്ലേ, അതന്നെയാണ് സംഭവം. പക്ഷെ ഇത് ഉപ്പേരി കണക്കിന് അരിഞ്ഞെടുത്തു, അവിയൽ കുറച്ച് നീട്ടി അരിയണം, ആ ഒരു വ്യത്യാസമൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ ഇതാ നമ്മളുടെ ഒരു സംഭവം റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് തേങ്ങയും ചെറിയുള്ളിയും അതുപോലെ തന്നെ ജീരകമൊക്കെ വെച്ച് നന്നായിട്ടൊരു അരപ്പുണ്ടാക്കി അതും കൂടി വെന്ത് വരുന്ന സമയത്ത് അതിൽ ചേർത്ത് കൊടുക്കുക. ഇച്ചിരി പുളിവെള്ളം ചേർത്ത് കൊടുക്കുക, നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ ആ ഉപ്പേരിന്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ. ചതുരപ്പയർ പിന്നെ പ്രത്യേകിച്ച് ഒന്നുമില്ല, എനിക്ക് എരിവും അതൊന്നും അത്ര വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ചതുരപ്പയർ ഒന്ന് ഉപ്പേരിയാക്കി എടുത്തു. ഞാൻ ജസ്റ്റ് മുട്ട ഒന്ന് ചിക്കി കൂട്ടി പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതേ കണവ കണവ ഞാൻ ജസ്റ്റ് ഒരു മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടൊന്ന് വേവിച്ചെടുത്തു. അതിന്റെ സമയത്ത് ഞാൻ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്തു, മസാല കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഉള്ളിയും തക്കാളിയും പച്ചമുളകും കറിവേപ്പില അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇട്ട് പൊടികളൊക്കെ മിക്സ് ചെയ്തിട്ട് ഒരു മസാല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് രണ്ടും കൂടി ഞാൻ ജസ്റ്റ് മിക്സ് ചെയ്തപ്പം ദേ നല്ല അടിപൊളി കണവ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള രണ്ട് മീനാണ് കൂന്തളും കൊഞ്ചനും. ഇത് രണ്ടും കിട്ടിയാലും ഞാൻ ഒരു പറ ചോറ് ഒറ്റയിരിപ്പിൽ കടന്ന് തീർക്കും. എന്താണെന്നറിയില്ല, എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് ഐറ്റംസ് അതാണ്. പിന്നെ ഞാൻ പോയിട്ട് വാഴൻ്റെല വെട്ടി എടുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. എനിക്ക് ചോറ് പൊതിയാനൊന്നും അത്ര പെർഫെക്റ്റ് ആയിട്ട് അറിയത്തൊന്നുമില്ല. ന്യൂസ് പേപ്പർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വീട്ടിലുള്ള വേറെന്തോ ഒരു പേപ്പർ എടുത്തിക്കുകയാണ്. എന്നിട്ട് അതിലാണ് ഞാൻ വെച്ചേക്കുന്നത്. വാഴ ഒന്ന് വാട്ടിയതിന് ശേഷം നമ്മളുടെ ചോറിട്ട് കൊടുത്തു. അതിനുശേഷം നമ്മളുടെ ആ ഒരു മുട്ട ചിക്കി പൊരിച്ചതുണ്ടല്ലോ അതും കൂടി വെച്ച് കൊടുത്തു. നല്ല നമ്മളുടെ കൂട്ട് ഉപ്പേരിയും കൂടി നന്നായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ തന്നെ നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. എന്നിട്ട് അതിന്റെ സൈഡിലായിട്ട് നമ്മളുടെ ചതുരപ്പയറിന്റെ ഉപ്പേരിയും കൂടി ഞാൻ വെച്ചു കൊടുത്തു. കണവ ഞാൻ ഇതിൽ വെക്കുന്നില്ല. എന്നിട്ട് ഞാൻ അതൊന്ന് പൊതിഞ്ഞ് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണേ പൊതിയുന്നുള്ളൂ, ഉമ്മാക്കും എനിക്കും വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ കണവ ഫ്രൈ അത് നമ്മൾ വേറെ തന്നെ ഒരു വായൻ്റെ ഇലയിൽ ജസ്റ്റ് ഒന്ന് ഇട്ട് പൊതിഞ്ഞിട്ട് ഒന്ന് കെട്ടി വെക്കാന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പൊ അതേപോലെ ഞാൻ കെട്ടിയിട്ട് രണ്ട് പൊതിച്ചോറിന്റെ അടുത്തും വെച്ചിട്ടുണ്ട്. ഉമ്മ അവിടെ അലക്കിയതിന് ശേഷം ആറി ഇടുകയാണ്. ഞാനും പോയിട്ട് ജസ്റ്റ് ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇത് നന്നായിട്ട് എന്താവും ചൂടാറുകയും ചെയ്യും. ആ വാഴലിൻ്റെ ഇലേൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റ് അതിമൊക്കെ അങ്ങ് പിടിക്കുകയും ചെയ്യും. അപ്പൊ ഏതായാലും ഇന്നത്തെ എൻ്റെ ഒരു ആഗ്രഹം ഞാൻ അങ്ങ് സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതേ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നല്ല ഒരു എന്താ പറയാ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. എനിക്കാണെങ്കിൽ വായിലിങ്ങനെ വെള്ളം വരിക ഗൈസ്. ഒന്നാമത് എനിക്ക് ഭയങ്കര വിശപ്പുണ്ട്, രണ്ടാമത് ഞാൻ കുറച്ചു നേരം പണിയൊക്കെ എടുത്തത് കൊണ്ട് നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പൊ അതേ വായൻ്റെ ഇങ്ങനെ തുറക്കുമ്പോൾ തന്നെ എൻ്റെ മുഖത്തായൊരു ചിരിയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ഒരു എന്താ പറയുക സാറ്റിസ്ഫാക്ഷൻ ലെവൽ എന്നൊക്കെ പറയില്ലേ, അതാണ്. അതിലൊന്നാണ് നമ്മൾ ഈ തുറക്കുമ്പോൾ ഫുഡിന്റെ മണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇനി കഴിക്കാം. അതാണല്ലോ നമ്മളുടെ അടുത്ത ഒരു പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം നമ്മളുടെ കണവ ഫ്രൈ ഇവിടെ കെട്ടി വെച്ചതുണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യണം. ഉമ്മ പിന്നെ അപ്പോഴേക്കും അവിടെ ഇരുന്ന് അതൊക്കെ തുറക്കലും തിന്നാൻ തുടങ്ങലും ഒക്കെ കഴിഞ്ഞിരിക്കണം. ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ഒട്ടും അറിയാത്തൊരു കാര്യമാണ് ഉപ്പിന്റെ അളവ് എന്ന് പറയുന്നത്. അപ്പൊ ഏതൊക്കെയോ രണ്ട് മൂന്നെണ്ണത്തിൽ ഉപ്പിന്റെ അളവ് ചെറുതായിട്ട് കയറി ഇറങ്ങിയൊക്കെ ഇരിപ്പുണ്ട്. ചോറിൽ മിക്സ് ചെയ്ത് കഴിക്കുമ്പം അത് അങ്ങനെ അങ്ങ് അറിയുന്നില്ല, പക്ഷെ വെറുതെ കഴിക്കുമ്പോൾ അത് നന്നായിട്ട് അറിയുന്നുണ്ട്. അപ്പൊ എനിക്ക് ആകെ പഠിക്കാനുള്ളൊരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പ് ബാലൻസ് ചെയ്യാന്നുള്ളതാണ്. അതെന്തായാലും ഞാൻ പഠിക്കും. കുക്കിംഗ് ഇനി മോർ മോർ ഐറ്റംസ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഭയങ്കര രസമായിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു കല തന്നെയാണ് ശരിക്കും ഈ ഒരു കുക്കിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ കുക്ക് ചെയ്യാനും. ഞാൻ കുക്ക് ചെയ്തത് വേറുള്ള ഒരാൾ ആസ്വദിച്ച് കഴിക്കണത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ആണ്. പിന്നെ ഞാൻ കുക്ക് ചെയ്ത് ഞാൻ തന്നെയാണ് കുറേ കഴിക്കാറുള്ളത്. അപ്പോൾ അതേ നമ്മളുടെ കണവ ഫ്രൈയും അതേപോലെ തന്നെ നമ്മളുടെ ചോറും ഉപ്പേരിയും ആ സംഭവങ്ങളൊക്കെ സെറ്റാണ്. എനിക്ക് പിന്നെ ഏറ്റവും കൂടുതലും ഇതുപോലെ ഫ്രൈ ഉപ്പേരികളൊക്കെ കൂട്ടി കുഴച്ച് ചോറ് കഴിക്കാനാണ്. കറി വേണമെന്ന് എനിക്ക് അത്ര നിർബന്ധമില്ല. കറി ഇഷ്ടമാണ്. കറി ആണെങ്കിലും ഞാനങ്ങനെ ഒരുപാട് ഒഴിച്ച് പായസം പോലെ ആക്കിയിട്ടൊന്നും കഴിക്കില്ല. കുറച്ച് കറി എനിക്ക് ആവശ്യമുള്ളൂ. അപ്പൊ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സൈഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ, അതായത് സൈഡിൽ എന്തെങ്കിലുമൊക്കെ അച്ചാറോ ഉപ്പേരിയൊക്കെ കിട്ടിയാൽ ഞാൻ അത് വെച്ചിട്ടാണ് ചോറ് കഴിക്കുക. അതുകൊണ്ട് എനിക്ക് കറിയുടെ ആവശ്യമില്ല കേട്ടോ. എനിക്കെന്നല്ല, എൻ്റെ വീട്ടിൽ ഉപ്പ് വെച്ചിട്ട് ബാക്കി എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഞാൻ ചോറിൽ എല്ലാം കൂടി കൂട്ടിച്ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ വായിലോട്ട് വെച്ചപ്പോ എൻ്റെ ഗൈസ്, ഹാ എനിക്കിപ്പോ തന്നെ വായിൽ വെള്ളം വരുന്നു. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ എന്ന് പറയില്ല, അതിന്റെ രണ്ടാമത്തെ ഒരു ഭാഗം ഇതാണ്. നമ്മളെല്ലാം കൂടി കൂട്ടിക്കുഴച്ചിട്ട് ആദ്യത്തെ ഉരുള കഴിക്കുക, അതാണ് നെക്സ്റ്റ് സാറ്റിസ്ഫാക്ഷൻ ലെവൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഉമ്മാക്കും നല്ല ഇഷ്ടപ്പെട്ടു. ഉമ്മയും മടമടയെന്ന് കഴിച്ച് പെട്ടെന്ന് തന്നെ അങ്ങ് തീർത്തു. എനിക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാനും ഒരു പൊതിച്ചോറ് മൊത്തത്തിലെന്ന് പറയാൻ പറ്റില്ല, കാരണം ചോറിട്ടത് കുറച്ച് കൂടി പോയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ആയപ്പോൾ ഞാൻ കുറച്ച് രണ്ട് പിടി ഉമ്മാക്ക് എടുത്തു കൊടുത്തു. എങ്കിലും കണവാ ഫ്രൈ ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല, ഞാൻ തന്നെ ഒറ്റക്കിരുന്ന് കഴിച്ച് തീർത്തിട്ടുണ്ട്. നന്നായിട്ട് ഞാൻ ഫുഡൊക്കെ നല്ലോണം കഴിച്ചു, വയറൊക്കെ നിറഞ്ഞു, സംതൃപ്തിയായി. എനിക്ക് ഏറ്റവും കൂടുതൽ ഇന്നത്തെ ഒരു കാര്യത്തിൽ സന്തോഷമായത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കി ഉമ്മാക്ക് ഇങ്ങനെ ഒരു ചോറൊക്കെ പൊതിയിൽ കെട്ടിയിട്ട് ഉമ്മാക്ക് തിന്നാൻ കൊടുത്തല്ലോ. അതിപ്പോ ഇനിയിപ്പോ ടേസ്റ്റ് ഉണ്ടോ, ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടോ, അതൊന്നും എനിക്കൊരു വിഷയമേ അല്ല. പക്ഷെ ഞാനിങ്ങനെ ഉണ്ടാക്കി കൊടുത്തത് എനിക്കെന്തോ ഭയങ്കര സന്തോഷമായിട്ടോ. എപ്പോഴും ഞാൻ എന്തെങ്കിലും ആവശ്യങ്ങൾ വരുന്ന സമയത്ത് ഉമ്മാരുടെ അടുത്ത് പോയിട്ട് ഉമ്മ എനിക്ക് അത് വേണം, ഉമ്മ എനിക്ക് ഇത് വേണം എന്ന് ഞാൻ അങ്ങോട്ടിങ്ങ് കൽപ്പിക്കലാണ്. ഉമ്മാനെ കൊണ്ട് പറ്റുന്ന സാധനങ്ങളൊക്കെ ഉമ്മ സമയം ഉണ്ടെങ്കിൽ എല്ലാം ഉണ്ടാക്കി തരാറുണ്ട് കേട്ടോ. ഇന്നിപ്പം ഞാൻ അങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്തപ്പം എനിക്ക് ഭയങ്കര സന്തോഷം. ഇന്നല്ല, എപ്പോഴും ഞാൻ ഇടക്കിടക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്, അപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം നമ്മളുടെ ചോറ് ഇതാ ഏറെക്കുറെ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ കണവയിൽ ബാക്കിയുള്ളത് ഞാൻ എടുത്തിട്ട് വൈകുന്നേരം നല്ല കപ്പ വെച്ചു, അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കാന്ന് വിചാരിച്ചു. പിന്നെ നല്ല കട്ടൻ ചായ ഉണ്ട്. കട്ടൻ ചായ ഞാൻ മുക്കാലും കുടിച്ചു തീർത്തു. അപ്പോൾ ആ വീഡിയോൻ്റെ കാര്യം എനിക്ക് ഓർമ്മ വന്നത്. അപ്പൊ അതും കൂടി കഴിച്ചപ്പം ഇന്നേ ദിവസം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ ലക്ഷ്യവും അത് തന്നെയായിരുന്നു, എന്നെ എങ്ങനെ ഹാപ്പി ആക്കാന്നുള്ളത്. അപ്പൊ ഫുഡ് കഴിച്ചാൽ ഞാൻ വളരെയധികം ഹാപ്പിയാന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഇത്രയേ ഉള്ളൂ. ബൈ.